അസ്സലാമു അലൈക്കും. Adhi fashion പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല രസമുള്ള ഒരു എന്താ പറയുക റെഡിമെയ്ഡ് ആണ്. തന്നെ സിമ്പിളാണ്, ചെറിയൊരു വർക്ക് വരുന്നുണ്ട് ഇത് മാത്രം കേട്ടോ. നല്ല ഭംഗിയുടെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സ്ലിറ്റ് ഉണ്ടാവില്ല, ഓവർ ലെങ്ത്തും ഉണ്ടാവില്ല കേട്ടോ. ഒരു ഒരു വെറൈറ്റി ടൈപ്പ് മോഡലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഞാൻ നിർബന്ധം പറയണല്ല, ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോട്ടാ, കുഴപ്പമൊന്നുമില്ല. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്താണോ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായത്തെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണം കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ മറക്കണ്ട. ഏതെങ്കിലും കാണിക്കുന്നതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, അയച്ചെന്നാണ്. Double nine four six seven two one four eight three എന്നുള്ള ഈ നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അയച്ചെന്നാൽ മതി. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, കൊറിയറായിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് വഴിയോ ഡി ടി ഡി സി വഴിയോ നമ്മൾ അയച്ചു തരുന്നതാണ്. ഡി ടി ഡി സി അയച്ചു തരുമ്പോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടും, രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ അഞ്ച് ദിവസത്തിന്റെ ഗ്യാപ്പിലാണ് നിങ്ങൾക്ക് കിട്ടുക. ഈ ഡേറ്റ് ദിവസത്തിന്റെ പെട്ടെന്ന് കിട്ടുന്ന ആൾക്കാർ D T D C D T D C എന്ത് ചെയ്യണം, വീടിന്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിരിക്കണം ഡി ടി ഡി സിയുടെ ഓഫീസിൽ നമുക്ക്. അപ്പോഴാണ് നമുക്ക് വീട്ടിൽ കൊടുക്കുന്നത്. ഞാൻ അതല്ല, കുറച്ചും കൂടി ദൂരെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവർ വിളിക്കുള്ളൂ, ഇന്ന സാധനം വന്നിക്കണെന്നുള്ളത് വന്ന് വിളിച്ച് പറയുള്ളവർ. അപ്പോൾ നിങ്ങൾ അവിടെ പോയി മേടിക്കണം എന്ന് മാത്രം. ഓക്കെ, ഞാൻ അതല്ല പോസ്റ്റ് വഴി അഞ്ച് ദിവസം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നേരം വൈകിയാലും കുഴപ്പമില്ല, വീട്ടിലേക്ക് കൊടുക്കുന്നവരുന്നുണ്ടെങ്കിൽ അതാണല്ലോ പോസ്റ്റാണ് ഏറ്റവും ബെറ്റർ. ക്ലിയർ ആയില്ലേ? പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? അപ്പം മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. ഗിവ് അവേ ഞാൻ മറന്നിട്ടില്ല, ഒരു ഗിഫ്റ്റ് എന്നുള്ള നിലക്ക് ഞാൻ മറന്നിട്ടില്ല. ഇൻഷാല്ലാ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ട്, നിങ്ങളത് വിഷമിക്കണ്ട കേട്ടാ. ഇതാണ് ടോപ്പ് വരുന്നത്, വൈറ്റ് ആണ് ഫസ്റ്റ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ് ഇതിന്റെ സൈസ് വരുന്നത്, ഡബിൾ എക്സൽ ആണ് കേട്ടോ. കണ്ടാ, ഇതാണ് ഇതിന്റെ ഒരു വർക്ക് എന്ന് പറഞ്ഞിട്ട് ആകെ ഉള്ളത് ഈ ഒരു ചെസ്റ്റിന്റെ ഈ പോർഷനിൽ വരുന്നത് കണ്ടാ. സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു രസമുള്ള പാറ്റേൺ ആണ്. കണ്ടാ, നാൽപ്പത്തി അഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരിക. ഓവർ ലെങ്ത് അല്ല സാധനം, പക്ഷെ അത് ഭംഗിയുണ്ട് കാണാൻ. ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ ഇതുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിൽ നല്ല എലാസ്റ്റിക് നല്ല ഇതാണ് കേട്ടോ, പക്ക ഡബിൾ എക്സ് ഡബിൾ എക്സൽ തന്നെയാണ് വരുന്നത്. ബോട്ടം വൈറ്റ് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഷോൾ എന്ത് ചെയ്തിട്ടുള്ളത് വൈറ്റിൽ തന്നെയാണ് എന്ത് ചെയ്തത് ഷോളും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോൾ പോലെ ഒന്നും വർക്കൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഈ ഒരു എൻഡിൽ ഇതുണ്ടല്ല, ഈ എൻഡ് നമ്മളൊന്നൊരു ത്രെഡ് ഇട്ടിട്ട് ഇങ്ങനെ ഒരു സ്കാലപ്പ് പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതാക്കുന്നത് ത്രെഡ് ഇട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തില്ലേ, അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്, വേറെ ഒന്നുമില്ല. സിമ്പിളാണ്. ഏഹ് ഒരു വെറൈറ്റി ടൈപ്പ് മോഡൽ കേട്ടോ, സിമ്പിൾ സാധനം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി. പക്ഷേ തുണി ഭയങ്കര ക്രൈപ്പിൽ ക്രിങ്കിൾഡ് മിക്സ് ചെയ്ത് കാരണം ഭയങ്കര സുഖമാണ്, ഭയങ്കര സുഖം എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ള പാറ്റേണാണ്. ഒരു ഓയിലി ടൈപ്പ് മോഡൽ എന്നറിയില്ല നമ്മൾ, അങ്ങനെ ഒരു ഓയിൽ ഫീൽ ചെയ്യുന്നില്ല, ആ ഒരു പാറ്റേണിൽ വരുന്ന സാധനം ഭയങ്കര സുഖമാണ് ഇടാൻ, അടിപൊളിയായിട്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. പെട്ടെന്ന് തീർക്കാം ഈ വീഡിയോ നമുക്ക്. കണ്ടാ ഗ്രീൻ ഉണ്ടാ, അതിന്റെ വർക്ക് ഉണ്ടാ, സെറ്റല്ലേ? നല്ല ഭംഗിയുള്ള സാധനം കേട്ടാ. ഇനി ബോട്ടം കാണിച്ചു തരാം. ഇതാ ബോട്ടം കണ്ടാ, കണ്ടിട്ട് ഉഷാറായിട്ട് അടിച്ചിട്ടുണ്ട്. സ്ലിറ്റ് ഉണ്ടാവില്ല, ഫ്ലാറ്റ് ടൈപ്പ് മോഡലാണ് വരുന്നത് കണ്ടാ. എന്നിട്ട് പാൻറ് വന്നാൽ ഉഷാറായി. ഇനി ഇതാ അതിൻ്റെ ഷോള്, സിമ്പിൾ പ്ലെയിൻ ഷോള് വരികയും ചെയ്യും. ഒരു സിമ്പിൾ സാധനം, പക്ഷെ ഭയങ്കര രസമാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ. കാരണം നമ്മൾ ഇതിന്റെ മുന്നേ നമ്മൾ വീഡിയോ എനിക്ക് ഞാൻ കാണിച്ചിട്ടില്ല. നമ്മൾ ഷോപ്പിൽ വന്നിട്ട് നമുക്ക് സിമ്പിൾ ലൈറ്റ് കളേഴ്സാണ് ഇതിൽ കൂടുതൽ വന്നത്. ഇതിപ്പോൾ നമ്മൾ ഡാർക്ക് ഇറക്കിയതാണ്. ലൈറ്റ് കളർ നമ്മൾ അത്യാവശ്യം നല്ല കളേഴ്സ്, യെല്ലോ ലൈറ്റ് യെല്ലോ ഒക്കെ ഭയങ്കര രസമുള്ള കളറായിരുന്നത്. ഏഹ് നല്ല തുണി, നല്ല തുണിയായ കാരണം സുഖമാണ്. ക്രിങ്കിൾഡിൽ വരുന്ന നമ്മൾ ഈ ഒരു എന്താ പറയുക ഓയിലി മിക്സ് വരുന്ന സാധനം. ഏഹ് ക്രൈപ്പിൻ്റെ ഒക്കെ ഒരു ഇതായിട്ട് ക്രിങ്കിൾഡ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഓയിൽ ആണല്ലോ. ക്രൈപ്പ് നിങ്ങൾക്ക് അറിയാലോ, പക്കാ ഓയിലി ടൈപ്പ് ആണെന്നുള്ളത്. ഭയങ്കര സുഖമുള്ള മെറ്റീരിയലാണ് ഇടാൻ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ട്ടാ. അടുത്തത് പർപ്പിൾ കളർ. അവർ കണ്ടില്ല സുഖല്ലേ? ഡബിൾ എക്സ് എൽ സൈസിൽ ഫോർട്ടി ഫൈവ് ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി പീസ്. ഇതാ സെറ്റല്ലേ? സൂപ്പർ സാധനം കേട്ടാ. പർപ്പിൾ കളർ, നല്ല നല്ല ഭംഗിയുള്ള പാറ്റേണുകളാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. സുഖമായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. നല്ല ഭംഗിയുള്ള പാറ്റേൺ അടില്ലേ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇനി ലാസ്റ്റ് പീസ് ഒരു പീകോക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പീകോക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടാ കണ്ടല്ലേ, വർക്ക് കണ്ടില്ലേ? ബാക്കൊക്കെ പ്ലെയിൻ പ്ലെയിൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഫോർട്ടി ഫൈവ് ലെങ്ത്തിൽ നല്ല സാധനം. എപ്പടി പാൻറ്റ് ഇലാസ്റ്റിക് തന്നെയാണ് വരുന്നത് കേട്ടോ. പാൻറ്റൊക്കെ ഇലാസ്റ്റിക് തന്നെയാണ് വരിക. ഷോൾ ഇത് വരുന്നത് സിമ്പിൾ സാധനം, ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ് സാധനം. നല്ല ഭംഗിയുണ്ട് സാധനം തന്നെ കേട്ടാ. സെറ്റല്ലേ? ഇന്നിപ്പോൾ ഞാൻ ഇത്രയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ എന്തായാലും പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും പറയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ മുന്നത്തെ വീഡിയോയിൽ. ശ്വാസം പെട്ടെന്ന് ഒറ്റയടിക്ക് ശ്വാസം എടുക്കാണ്ട് പറഞ്ഞപ്പോഴാണ് പത്ത് ദിവസം കഴിഞ്ഞാൽ, അതായത് പതിനൊന്നാം തീയതി ഞാൻ പറയാം എന്താണ് ഗിഫ്റ്റ് എന്നുള്ളത് ഞാൻ പറയാം. എന്തായാലും എന്താണ് എങ്ങനെ കിട്ടണം എന്നുള്ള ഗിഫ്റ്റ് എങ്ങനെ കിട്ടും എന്നുള്ളത് അറിയാം. എന്തായാലും എന്താ പറയുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ തന്നെയാണ് നമ്മൾ കൊടുക്കുള്ളൂ. ഓക്കെ, മനസ്സിലായില്ലേ? റീസെല്ലേഴ്സിന് മാത്രമല്ലല്ലോ, റീസെല്ലേഴ്സിന് ഇതിൽ ഉൾക്കൊള്ളുന്നത് മാത്രം അത്രേ ഉള്ളൂ. അപ്പം ഇൻഷാല്ലാ മറക്കണ്ട, ഏറ്റവും നല്ല എന്താ പറയുക പർച്ചേസ് ചെയ്യാൻ മടിക്കണ്ട, അത്രയും നല്ല നല്ല സാധനങ്ങളാണ്. വീണ്ടും ആവശ്യമുള്ള ആൾക്കാർ പറഞ്ഞാൽ നമ്മൾ പിന്നെ കൊടുക്കുന്നവരൊക്കെ ചെയ്യും കേട്ടോ. റിപ്പീറ്റ് അടിക്കാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ് ഇതൊക്കെ. ഇൻഷാല്ലാ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.